VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
പാണ്ടിക്കാട് ഒറവംപുറം അൽഫാറൂഖ് ശരീഅത്ത് കോളേജ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ലോഗോ പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചു. നജീബ് കാന്തപുരം എംഎൽഎ പ്രകാശന കർമ്മം നിർവഹിച്ചു.
നമുക്കൊക്കെ അഭിമാനകരമായിട്ടുള്ള ഒരു സാഹിത്യ സാംസ്കാരിക മണ്ഡലം നമ്മുടെ സമന്വയ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ വളർന്നു വരുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒറവംപുറം അൽഫാറൂഖ് ക്യാമ്പസിൽ വളരെ ശ്രദ്ധേയമായ ഒരു പ്രോഗ്രാം വരുന്ന ദിവസം നടക്കുകയാണ്. കലം കല കലാം കലഹം എന്ന ക്യാച്ച് വേർഡോടുകൂടിയാണ് ആ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുന്നത്. സാഹിത്യ സമ്പുഷ്ടമായ ഒരു പുതിയ തലമുറയുടെ മാനസിക വ്യാപാരങ്ങളെ ഒപ്പിയെടുക്കാൻ സാധിക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലായി അത് മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. സാംസ്കാരികമായ ഇടപെടലുകളും വാക്കുകളുടെ വിന്യാസവും കലഹമായി തീരുന്ന ഒരു കാലത്ത് അതിനെ ഏറ്റവും തന്മയത്വത്തോടെ, അതിനെ പ്രോഗ്രസീവായി, പ്രൊഡക്റ്റീവായി മാറ്റുക എന്ന ഉദ്ദേശമാണ് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് പറയുന്നത്.
കല, കാലം, കലഹം എന്ന വിഷയത്തിൽ മാപ്പിള മലബാർ പൈതൃകത്തെ പുനർവിചിന്തനം ചെയ്യുക എന്നതാണ് ഫെസ്റ്റിവൽ കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഡിസംബർ 24, 25 എന്നീ തീയതികളിലായാണ് ഫെസ്റ്റിവൽ അരങ്ങേറുന്നത്. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പാൾ മുജീബ് റഹ്മാൻ ഫൈസി, സിറാജുദ്ദീൻ വാഫി, റഹീസുദ്ദീൻ വാഫി, ഷമ്മാസ് വാഫി, ദിൽഷാദ് ജഹാൻ, ഫായിസ് അജ്മൽ, സഅദ് എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.